ഇഷ്ടക്കാർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ്. പ്രിന്റിംഗ് നിലച്ചതോടെ 5 ലക്ഷത്തിലധികം RC ബുക്കുകളുടെ വിതരണം അവതാളത്തിലായിരിക്കുകയാണ്. MVDയുടെ ഈ നീക്കം. പ്രിന്റിംഗ് പുനഃസ്ഥാപിക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടിയെടുത്തിട്ടില്ല. ഇതിനിടെ വാഹന പരിശോധനയ്ക്കായി സ്മാർട്ട് ഫോൺ വാങ്ങാൻ 71 ലക്ഷം രൂപയാണ് ഗതാഗത വകുപ്പ് അനുവദിച്ചത്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഈ സ്വജനപക്ഷപാതം നടക്കുന്നൊരു സാഹചര്യം, MVDയുടെ ഭാഗത്ത് നിന്ന് ഇഷ്ടക്കാർക്ക് മാത്രം സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നു. ഒപ്പം തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും 71 ലക്ഷം രൂപ വാഹന പരിശോധനയ്ക്കായി സ്മാർട്ട് ഫോൺ വാങ്ങാൻ നീക്കിവച്ചിരിക്കുന്നു. എങ്ങനെ നോക്കി കാണാം?
ലക്ഷ്മി, കഴിഞ്ഞ നവംബർ 17-നാണ് പൂർണ്ണമായും കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള RC ബുക്കുകളുടെ പ്രിന്റിങ്ങും അതോടൊപ്പം തന്നെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ പ്രിന്റിങ്ങും പൂർണ്ണമായും നിലച്ചത്. ഇതോടുകൂടി ഒക്ടോബർ അവസാന ഘട്ടത്തിൽ രജിസ്ട്രേഷനും അതോടൊപ്പം ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റും മറ്റും പാസ്സായവർക്കുള്ള ഈ സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും പൂർണ്ണമായും നിലച്ചു. ഇതോടൊപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഈ ഒരു വാഹനം പരിശോധനയ്ക്ക് എത്തിക്കുമ്പോൾ രജിസ്ട്രേഷന് വേണ്ടി എത്തിക്കുമ്പോഴും അതോടൊപ്പം ഡ്രൈവിംഗ് ലൈസൻസിന് ചെല്ലുന്നവരും 200 രൂപ ഈ പ്ലാസ്റ്റിക് കാർഡുകൾക്ക് 45 രൂപ പ്രിന്റിംഗ് ചാർജായും നേരത്തെ മുൻകൂട്ടി അടച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഈ തുക സർക്കാർ വകമാറ്റിയതോടെയാണ് ഇതിൻ്റെ പ്രിന്റിങ് മൊത്തത്തിൽ അവതാളത്തിലാകുന്നു. പോസ്റ്റേജിൻ്റെ കാശ് കൈമാറാത്തതുകൊണ്ട് തന്നെ അത്തരം നടപടികളും ആകപ്പാടെ ക്രമക്കേടിലാവുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പൂർണ്ണമായും ഇതിൻ്റെ വിതരണം നിലയ്ക്കുന്നത്. അതിനുശേഷം അല്പം തുക ഇതിൻ്റെ പോസ്റ്റേജ് ചാർജിന് വേണ്ടി അനുവദിച്ചിരുന്നെങ്കിൽ പോലും അതും മതിയാവുന്നതായിരുന്നില്ല. ഇങ്ങനെ ഒരു പ്രതിസന്ധി ശക്തമായിരിക്കെ പൂർണ്ണമായും ഈ വിതരണം നിലച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഇത്തരത്തിൽ പ്രിന്റിംഗ് നടത്തിക്കൊണ്ട് ഇഷ്ടക്കാർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത്, അതിൽ നമുക്കറിയാൻ കഴിയുന്ന ചില ശുപാർശകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ അത്തരം ശുപാർശകളുള്ളവർക്ക് മാത്രമായി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നു. ഒക്ടോബറിൽ തന്നെ രജിസ്ട്രേഷൻ കഴിഞ്ഞ ഇല്ല ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റ് പാസ്സായവർക്കുള്ള ലൈസൻസും RC ബുക്കുകളും മറ്റും വിതരണം ചെയ്യാത്തപ്പോൾ തന്നെ ഡിസംബർ 20-ന് ഇത്തരത്തിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ വാഹനത്തിന്റെ പോലും RC ബുക്കുകൾ വിതരണം ചെയ്യുന്നു. അപ്പോൾ സമാനമായ തുക ഫീസായി അടച്ചവർക്ക് ആ ഒരു മുൻഗണനാക്രമം തെറ്റിച്ചുകൊണ്ട് ചില താല്പര്യമുള്ളവർക്ക് മാത്രമായി ഇതിന്റെ വിതരണം നടത്തുന്നു. അത്തരത്തിൽ 14,000-ത്തോളം സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്ത് വിതരണം ചെയ്തു എന്നതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത് വലിയ രീതിയിലുള്ള ക്രമക്കേടാണെന്ന ആക്ഷേപം തന്നെയാണ് ഉയരുന്നതും. എന്നാൽ ഇതേ സമയത്ത് തന്നെ ഈ പ്രിന്റിംഗ് പൂർണ്ണമായും പഴയ രീതിയിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു നടപടിയും ഉണ്ടാവുന്നുമില്ല. ഇതിന്റെ പ്രിന്റിംഗ് മറ്റും ITI എന്നൊരു കമ്പനിക്കാണ് മോട്ടോർ വാഹന വകുപ്പ് കൈമാറിയിരിക്കുന്നത്. അതിനുശേഷം അത് സബ് കോൺട്രാക്ട് കൊടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം DT office കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ പ്രിന്റിംഗ് നടക്കുന്നത്. അതിന് ചുമതലയായി മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവർ കൊടുക്കുന്ന ആരുടേത് പ്രിന്റ് ചെയ്യണം എന്ന ഒരു ക്രമം നിശ്ചയിക്കുമ്പോൾ അത് ഇപ്പോൾ ഈ മുൻഗണനാക്രമം ചിലരുടെ ശുപാർശകളുടെയും മറ്റും അടിസ്ഥാനത്തിലാണ് നൽകിയത് എന്നതാണ് ഏറ്റവും പ്രധാന ആക്ഷേപം. ഇതോടൊപ്പം തന്നെ നമുക്ക് പറയാവുന്നത്, ഇത് സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന വിശദീകരണം, ചില ഈ അന്യ സംസ്ഥാനങ്ങളിലേക്ക് ഉൾപ്പെടെ യാത്ര പോകേണ്ടി വരുന്ന ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കാണ് ഇപ്പോൾ അത്തരം 14,000 വാഹനങ്ങൾക്കുള്ള RC ബുക്കുകളാണ് വിതരണം ചെയ്തതെന്നാണ് ഇവർ നൽകുന്ന വിശദീകരണം. എന്നാൽ അതും വലിയൊരു ക്രമക്കേടായി തന്നെ നമുക്ക് കണക്കാക്കാൻ കഴിയും. കാരണം മൊത്തത്തിൽ രജിസ്റ്റർ ചെയ്തത് 14,000 ഈ ട്രാൻസ്പോർട്ട് വാഹനങ്ങളല്ല ഉള്ളത് എന്നത് ഒരു കാരണം. രണ്ടാമത്തേത്, സ്വകാര്യ വാഹനങ്ങളായാലും ഇപ്പോൾ ബാംഗ്ലൂരിലും മറ്റും ജോലി ചെയ്യുന്ന നിരവധി മലയാളികളുണ്ട്. അവർക്ക് അവിടെ വാഹന പരിശോധനയ്ക്ക് കാണിക്കാൻ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ഒരു സാഹചര്യം വരുന്നു. അപ്പോൾ അവരെ ഒന്നും പരിഗണിക്കാതെയാണ് മറ്റു ചിലർക്ക് പരിഗണന കൊടുത്തത് എന്ന വലിയ ആക്ഷേപം വരുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ പ്രിന്റിംഗ് പുനഃസ്ഥാപിക്കാനുള്ള
യെസ്, ഈ 5 ലക്ഷത്തിലധികം RC ബുക്കുകളുടെ വിതരണം ഈ പേപ്പറില്ലാത്തതുകൊണ്ട് അവതാളത്തിലായിരിക്കുന്ന സാഹചര്യത്തിലാണല്ലോ സുധീഷ് ഇങ്ങനെ പലർക്കും പ്രശ്നമാകുന്ന, അല്ലെങ്കിൽ എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രശ്നമാകുന്നൊരു സാഹചര്യത്തിൽ സ്വന്തം ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ വിതരണം ചെയ്യുന്നത്. കാരണം ഈ RC book ഇല്ലാത്തതുകൊണ്ട് ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കില്ല. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ജീവൻ പണയപ്പെടുത്തി വണ്ടി ഓടിക്കേണ്ടി വരുന്ന സാഹചര്യം, അതുപോലെ അന്യ സംസ്ഥാനത്ത് പോകുന്ന മലയാളികളുടെ ഒരു ദുരിത അവസ്ഥയും. ഇതിനെന്തെങ്കിലും ഒരു സമാന്തര സംവിധാനം, കാരണം ഈ ലൈസൻസ് പോലെ തന്നെ RC ബുക്കും ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് പ്രിന്റ് എടുത്ത് ഉപയോഗിക്കുക, അങ്ങനെയുള്ളൊരു സമാന്തര സംവിധാനം ഉണ്ടോ ആ ഒരു സിസ്റ്റത്തിൽ?
ലക്ഷ്മി, അത് സംബന്ധിച്ച് ലൈസൻസിൻ്റെ അത്തരത്തിലൊരു ഉത്തരവിറക്കിയിരുന്നു കഴിഞ്ഞ 24-ാം തീയതി. നമ്മൾ 23-ാം തീയതി സംബന്ധിച്ച വാർത്ത കൊടുത്ത് 24-ാം തീയതിയാണ് ഇങ്ങനെ ഒരു ഉത്തരവിറങ്ങുന്നത്. എന്നാൽ ആ ഉത്തരവിലൂടെയും അത് ഇതര സംസ്ഥാനങ്ങൾ അത് അംഗീകരിക്കണമെന്നില്ല. അത് കേരളത്തിൽ മാത്രമേ അതും നടപ്പാക്കാൻ കഴിയൂ. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഉത്തരവ് ഇവിടുത്തെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും മാത്രമേ അത് പരിഗണിക്കൂ. ഇല്ലെങ്കിൽ ഒരു ജോലിക്ക് സംസ്ഥാനത്ത് എന്തെങ്കിലും ഒരു ജോലിക്ക് ലൈസൻസ് ഹാജരാക്കേണ്ട ഒരു ഘട്ടം വരുമ്പോഴും മറ്റുമാണ് അത് ഉപയോഗിക്കാൻ കഴിയുന്നത്. മറ്റു സംസ്ഥാനങ്ങളിലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളായാലും സർക്കാർ സംവിധാനങ്ങളാണെങ്കിലും അത് അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഇല്ലതാനും. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതിന്റെ പൂർണ്ണമായും വിതരണം ചെയ്യാനുള്ള പെൻഡിങ്ങിലുള്ള സർട്ടിഫിക്കറ്റുകൾ പൂർണ്ണമായും വിതരണം ചെയ്യാനുള്ള ഒരു സംവിധാനമാണ് ഒരുക്കേണ്ടത്. അത് ഒരുക്കുന്നതിനുള്ള ഒരു നടപടിയും ഈ 2 മാസം പിന്നിടുമ്പോഴും ഉണ്ടായിട്ടില്ല. അതിന് പണമാണ് പ്രധാന തടസ്സം. ആ സാഹചര്യത്തിലാണ് സ്മാർട്ട് ഫോണുകൾ വാഹന പരിശോധനയ്ക്കായി വാങ്ങുന്നതിന് വേണ്ടി 71 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഈ ജനുവരി 31-ന് ഉത്തരവിറക്കിയിരിക്കുന്നത്. അത് 284 സ്മാർട്ട് ഫോണുകൾ വാങ്ങി അതിൽ അതിൻ്റെ സഹായത്തോടു കൂടി വാഹനങ്ങളുടെ ഫോട്ടോയും മറ്റും എടുത്തുകൊണ്ട് ഈ ചെല്ലാൻ വഴി പിഴ ഈടാക്കാനുള്ള സംവിധാനങ്ങൾ അടക്കം ചെയ്യുമ്പോൾ ഇനിയും ജനങ്ങളെ പിഴിയാനുള്ള സംവിധാനങ്ങൾക്ക് പണം ചിലവാക്കുമ്പോൾ ജനങ്ങൾ നൽകിയ പണത്തിന് അതിൻ്റെ സേവനം നൽകാനുള്ള ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ക്രമക്കേട്. അത് വലിയ രീതിയിലുള്ള സർക്കാരിൻ്റെ ഒരു സമീപനത്തിൻ്റെ ഇല്ലേ സർക്കാരിൻ്റെ മുഖമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ജനങ്ങളെ പിഴിഞ്ഞ് പണമുണ്ടാക്കുക, ജനങ്ങൾക്ക് വേണ്ട സേവനം നൽകാതിരിക്കുക, അത് വലിയ രീതിയിലുള്ള ഒരു ചൂഷണമായി തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇത്തരത്തിലുള്ള ഈ സമീപനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഈ പശ്ചാത്തലത്തിൽ 284 ഫോണുകൾ വാങ്ങുമ്പോൾ തന്നെ ഈ പോസ്റ്റ് എന്ന നേരത്തെ ഉള്ള സംവിധാനമുണ്ട്, അത് കൃത്യമായി ഉപയോഗിക്കാതെ കിടക്കുന്നു. AI ക്യാമറകൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും മറ്റും ചുമതലപ്പെട്ട കെൽട്രോണിന് പണം നൽകുന്നില്ല. അതിൻ്റെയും ഈ ഇത്തരത്തിൽ പിഴവ് കണ്ടെത്തുമ്പോൾ അതിനുള്ള പെറ്റി അടയ്ക്കുന്നതിനുള്ള നോട്ടീസ് അടക്കം നൽകുന്നതിനുള്ള പോസ്റ്റൽ ചാർജ് ഇല്ലാത്തത് കാരണം അത് കൃത്യമായി നടക്കുന്നില്ല. അതിനൊന്നും നടപടി സ്വീകരിക്കാതെ ഈ 284 സ്മാർട്ട് ഫോണുകൾക്കുള്ള തുക അനുവദിക്കുമ്പോൾ അതും വലിയൊരു ക്രമക്കേടാണ്. ഈ ഇടപാടിലൂടെയും കമ്മീഷൻ അടക്കമുള്ള മറ്റ് തെറ്റായ ഒരു സമീപനങ്ങൾ അത് നടപ്പുവരുത്തുന്നതിനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗം കൂടിയാണെന്ന ആക്ഷേപവും ഉയരുകയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് ഈ 14,000-ത്തോളം സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ്, ഇല്ലെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവിറക്കാനുള്ള കാരണം എന്താണ്? ഇത് സംബന്ധിച്ച ഒരു കൃത്യമായ വിശദീകരണം നൽകാനും മോട്ടോർ വാഹന വകുപ്പിന് കഴിയുന്നില്ല. അപ്പോൾ ഇതെല്ലാം ക്രമക്കേടുകൾ നിറഞ്ഞതാണ്. പുതിയ ഗതാഗത മന്ത്രി വന്നിട്ടും പഴയതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സമീപനവും ഉണ്ടാകുന്നില്ല എന്നതിന്റെ അരക്കെട്ടിട്ട് ഉറപ്പിക്കുന്ന ഒരു ദൃശ്യം തന്നെ, ഇല്ലെങ്കിൽ ഒരു കാഴ്ച തന്നെയാണ് ഇപ്പോൾ നമുക്ക് മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കാണാൻ കഴിയുന്നത്.
ലൈസൻസിനും RC ബുക്കിന്റെയൊക്കെ സേവനത്തിന് പണമടയ്ക്കുന്നുണ്ടെങ്കിൽ പോലും ലൈസൻസ് ഒപ്പം തന്നെ RC book വിതരണം അച്ചടിയും വിതരണവും മുടങ്ങിയിട്ട് 2 മാസമായി. അതിൽ ലൈസൻസ് ഒരുപക്ഷെ ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുക്കാമെന്നൊരു സംവിധാനം, ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇതര സംസ്ഥാനങ്ങളിൽ പോകുന്ന യാത്രക്കാർക്ക് അവിടുത്തെ നിയമത്തിന് വിധേയമാകാത്തതുകൊണ്ട് തന്നെ അതും ഒരു പ്രതിസന്ധിയാകുന്ന സാഹചര്യമുണ്ട്. ഈ പ്രതിസന്ധികൾക്കൊക്കെ ഇടയിലാണ് വാഹന പരിശോധനയ്ക്കായി സ്മാർട്ട് ഫോൺ വാങ്ങാൻ 71 ലക്ഷം രൂപ ഗതാഗത വകുപ്പ് അനുവദിച്ചത്. ഒപ്പം തന്നെ RC book ഒരുപക്ഷെ ഇഷ്ടക്കാർക്ക് മാത്രം വിതരണം ചെയ്യുന്നൊരു സംവിധാനത്തിലേക്ക് MVD മാറിയത്. സുധീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.